വളർത്തുകൂലി കിട്ടുന്ന പരിപാടിയാണ്. അതാകുമ്പോൾ നമുക്ക് മാർക്കറ്റിലുള്ള റിസ്ക് നമ്മൾ അറിയേണ്ടി വരുന്നില്ല. അതാ ചാഫ് കട്ടറുണ്ട്, ഓട്ടോമാറ്റിക് ഡ്രിങ്കിങ് ബൗൾ എല്ലായിടവും എല്ലാ പശുക്കൾക്കും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോഗർ വെച്ചിട്ടുണ്ട്, നിറയെ ഫാനുകൾ. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി പാവുമ്പയ്ക്കടുത്ത് നല്ല അടിപൊളി ഒരു ഫാം സെയിലിന് വന്നിട്ടുണ്ട്. 30ഓളം പശുക്കളെ കെട്ടാൻ പറ്റുന്ന ഒരു അടിപൊളി തൊഴുത്തും ഏകദേശം 18ഓളം നല്ല പശുക്കളും അടങ്ങുന്ന ഒരു ഫാമാണ് ഇപ്പോൾ സെയിലിന് വന്നേക്കുന്നത്. തുടക്കം തന്നെ പറയട്ടെ, ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഫാം നഷ്ടത്തിലായതുകൊണ്ട് കച്ചവടം ചെയ്യുകയാണ് അല്ലെ ഉപേക്ഷിക്കുകയാണ് ഒഴിവാക്കുകയാണെന്ന് കമൻ്റ് ഇടുന്നവരോടാണ് നിങ്ങൾ രാവിലെ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന്, അല്ലെങ്കിൽ ഈ ഫാമിൻ്റെ ഒരു ദിവസം ഈ ഫാമിൽ വന്ന് നോക്കിയിട്ട് ഇവിടുത്തെ റണ്ണിങ് എങ്ങനെയാണെന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നെഗറ്റീവ് എഴുതാൻ ശ്രമിക്കുക. ഏകദേശം 100 ലിറ്ററോളം പാല് രാവിലെ ലോക്കൽ സെയിൽ ചെയ്യുന്ന ഒരു ഫാമാണിത്. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി പാവുമ്പയിലാണ് ഈ ഫാം. 100 ലിറ്റർ പാല് ലോക്കൽ സെയിൽ ചെയ്യുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് 100 ലിറ്റർ പാലാണ് ഇവിടുത്തെ പ്രൊഡക്ഷൻ എന്ന് കരുതരുത്. സൊസൈറ്റിയിലും അതുപോലെ തന്നെ മാന്യമായ ഒരു ക്വാണ്ടിറ്റി പാൽ അളക്കുന്ന ഇവിടുത്തെ അത്യാവശ്യം വലിയൊരു ഫാം തന്നെയാണ്. ഈ ഏരിയയിലെ അത്യാവശ്യം വലിയൊരു ഫാം തന്നെയാണിത്. ഏകദേശം 30ഓളം പശുക്കളെ കെട്ടാവുന്ന തൊഴുത്ത്, അതിനോട് ചേർന്ന് തന്നെ അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും. ഇവിടുത്തെ മുഴുവൻ പശുക്കളെ മെഷീൻ ഉപയോഗിച്ചാണ് കറക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവർക്ക് വേണ്ട പുല്ല് അരിഞ്ഞു കൊടുക്കാനായിട്ട് ഷാഫ് കട്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പുല്ല് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കന്നാര കൈതപ്പോളയാണ് കൊടുക്കുന്നത് കേട്ടോ. ഷാഫ് കട്ടറുണ്ട്. ഇതിവിടെ രാവിലെ ലോക്കൽ സെല്ലിങ്ങിൻ്റെ കൗണ്ടറാണ്. പാൽ ഇവിടുന്ന് പാക്ക് ചെയ്തിട്ട് ഈ കൗണ്ടറിൽ വെച്ച് കൊടുക്കുന്നത്. അതാണ് ഇവിടത്തേക്കുള്ള ആക്സസ്, അതായത് ഇവിടത്തേക്കുള്ള വഴി ഇതാണ്. ലോറി കയറി വരുന്ന വഴിയാണ് കേട്ടോ. ലോറി കയറി വരുന്ന വഴിയുള്ള സ്ഥലമാണ്. പാൽ ഇവിടുന്ന് പാക്ക് ചെയ്തിട്ട് ഇവിടെ വെച്ച് വിൽക്കും. പൊതുവെ കർഷകരുടെ എണ്ണം വളരെ കൂടുതലുള്ള ഒരു ഏരിയ ആയതുകൊണ്ട് ഉണക്കച്ചാണകത്തിന് നല്ല ഡിമാൻഡുണ്ട്. പിന്നെ വേറൊരു എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏരിയ ഫുള്ള് ഈ 1 ഏക്കർ 16 സെൻറ്റ് സ്ഥലത്തിൽ ചെയ്യാൻ പറ്റുന്നിടത്തെല്ലാം വാഴ, തെങ്ങ്, അതുപോലെ തന്നെ ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ ഒരുപാട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ള് ഫെൻസിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കമ്പിവേലി അല്ല അടിച്ചേക്കുന്ന, മറ്റേ ഷീറ്റിട്ടുള്ള വേലി കെട്ടി മറച്ചിട്ടുണ്ട്. അതും 6 അടി 7 അടി പൊക്കത്തിലൊക്കെ നല്ല രീതിയിൽ ചുറ്റ് ഒരു മതിലിന് സമാനമായ രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാം വാങ്ങുന്നവർക്ക് വന്ന് താമസിക്കാൻ പറ്റിയ ഒരു അടിപൊളി വീടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഫാം വാങ്ങുന്നവർക്ക് താമസിക്കാൻ പറ്റിയ ഒരു അടിപൊളി വീട്. ഇതിനുള്ളിൽ 2 റൂം, ഒരു ബാത്റൂം, ഒരു കിച്ചൺ അടങ്ങുന്നതാണ്. അതുപോലെ തന്നെ വർക്കേഴ്സിന് താമസിക്കാനായിട്ടൊരു സൗകര്യം ഇവിടെ ഉണ്ട്. വർക്കേഴ്സിന് ഫാമിലിക്ക് താമസിക്കാനായിട്ടുള്ള സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്. ഒരേ സമയം 2000 കോഴികളെ വളർത്താൻ പറ്റുന്ന ഫാമും ഇതിനോട് ചേർന്നുണ്ട്. കോഴി ഫാം ശരിക്കും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ ഇൻ്റഗ്രേഷൻ സിസ്റ്റത്തിലാണ് കോഴികളെ വളർത്തുന്നത്. അതായത് തീറ്റയും കോഴിക്കുഞ്ഞുങ്ങളെയും ഒരു പുറത്തുനിന്നുള്ള പാർട്ടി കൊണ്ടു തരും, നമ്മളിവിടെ വളർത്തി വലുതാക്കി അവർ പറയുന്ന, അതായത് ഒരു 45 to 50 ഡേയ്സിൽ ഇതിൻ്റെ ആൾക്കാർ വന്ന് പിടിച്ചോണ്ട് പോകും. പിടിച്ചോണ്ട് പോയിട്ട് നമുക്ക് പെർ kg റേറ്റിന് ഒരു കിലോയ്ക്ക് ഇത്ര രൂപ എന്ന നില വളർത്തുകൂലി കിട്ടുന്ന പരിപാടിയാണ്. അതാകുമ്പോൾ നമുക്ക് മാർക്കറ്റിലുള്ള റിസ്ക് നമ്മൾ അറിയേണ്ടി വരുന്നില്ല. കോഴിയെ വളർത്തിയിട്ട് ഇപ്പോൾ വളർത്തിക്കൊണ്ടുവരുമ്പോഴത്തേക്കും വില കിട്ടാതാകുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല ഇവിടെ.
അതായത് നിങ്ങൾ വളർത്തിയാലും മതി, വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് ആളുണ്ടാവും. നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു തുക അതിനകത്ത് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ പിടിക്കാൻ പരുവമായിട്ടുള്ള കോഴികളാണ് കിടക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു 2-3 ദിവസത്തിനുള്ളിൽ പിടിക്കാൻ പരുവമായിട്ടുള്ള കോഴികളാണ്. ഇതേപോലുള്ള 2 ഷെഡാണ് നിലവിലിവിടെ ഉള്ളത്. അപ്പോൾ 2000-ന് മുകളിൽ കോഴിയെ ഒരേ സമയം വളർത്താൻ പറ്റുന്ന സൗകര്യം ഈ ഫാമിലുണ്ട്. ഈ ഫാം വാങ്ങുന്നവർക്ക് ഇവിടെ പുൽകൃഷി ചെയ്യാനോ അതുപോലെ തന്നെ കൂടുതൽ ഫലവൃക്ഷ തൈകളോ അല്ലെങ്കിൽ തെങ്ങോ വാഴയോ കവുങ്ങോ ഒക്കെ നടാനുള്ള ഒരു സൗകര്യം ഇനിയും ബാക്കി കിടക്കുകയാണ്. കാരണം അത്രയും വിശാലമായിട്ടുള്ള സൗകര്യം, സ്ഥലം, അതുപോലെ തന്നെ വെള്ളത്തിനുള്ള സൗകര്യം, എല്ലാ സെറ്റപ്പും ഉള്ള അടിപൊളി ഒരു ഏരിയ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇപ്പം നിലവിൽ ഇതേ കപ്പയൊക്കെ നട്ടിട്ടുണ്ട് ഇവിടെ. ഫലവൃക്ഷ തൈകളൊക്കെ കായ്ച്ചു വരുന്നേ ഉള്ളൂ. അതായത് കണ്ടോ, പേരയിൽ നിറയെ കായായിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ കായ പിടിച്ചു വന്നിട്ടുണ്ട്. വീണ്ടും നമ്മൾ തൊഴുത്തിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, അതായത് മെയിനായിട്ട് തൊഴുത്തിൻ്റെ കാര്യമാണ് പറയാനുള്ളത്. ഇത് ശരിക്കും കുറേയൊക്കെ ഓട്ടോമേറ്റഡ് ആണ്. അതായത് ഓട്ടോമാറ്റിക് ഡ്രിങ്കിങ് ബൗൾ എല്ലാ പശുക്കൾക്കും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോഗർ വെച്ചിട്ടുണ്ട്. നിറയെ ഫാനുകൾ, അതായത് എല്ലാ പശുക്കൾക്കും വേണ്ടിയിട്ട് ഫാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വൃത്തിയായിട്ടുള്ള രീതിയിൽ തന്നെ തീറ്റത്തൊട്ടുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. വലിയ ജോലിക്കാർക്ക് പോലും വലിയ ആയാസമില്ലാതെ പണിയെടുക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷമാണ് ഈ ഫാമിനകത്ത് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഫാം ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിലുള്ള നമ്പറിൽ വിളിക്കുക. എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക.